നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന പാക്ക് എന്ന് പറഞ്ഞു നമ്മുടെ മുഖത്ത് പിഗ്മെൻറ്റേഷൻ മാറാനും മുഖം വെളുക്കാനുള്ളൊരു പാക്കാണ്. ഇത് നമുക്ക് ഒരാഴ്ചത്തേക്ക് വരെയുള്ളത് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കാം. ഇത് നമുക്ക് ഒരു 15 വയസ്സ് തൊട്ടുള്ള കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാം. 15 വയസ്സ് എന്നല്ല, ഞങ്ങൾക്ക് ഒരു 12 വയസ്സ് തൊട്ടിട്ടേ ഉപയോഗിക്കാം. കാരണം എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ ഇതെല്ലാം നമ്മൾ വേവിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ അടുക്കളയിലുള്ള ഇൻഗ്രീഡിയൻസ് മതി. സ്കിൻ എന്നും തിളക്കത്തോടു കൂടി ഇരിക്കാനാണ് എല്ലാവർക്കും ആവശ്യം. വെളുത്ത് തുടുക്കുക എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നമ്മുടെ സ്കിന്ന് നല്ലൊരു ഹെൽത്തി ആയിട്ട് നമ്മുടെ മുഖത്ത് പാടുകളോ കുത്തുകളോ പുള്ളികളോ ഒന്നും ഇല്ലാതെ, നമുക്ക് പിഗ്മെൻറ്റേഷനോ കാര്യങ്ങളൊന്നും ഇല്ലാതെ എപ്പോഴും നമ്മളൊരു ഹെൽത്തി സ്കിന്നായിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമാണ്, സന്തോഷവുമാണ്. നമുക്ക് പുറത്ത് പോകുമ്പോഴാണ് വെച്ചാലും ഇപ്പോൾ മേക്കപ്പ് എല്ലാവരും ഒന്നും യൂസ് ചെയ്യാറില്ല. ഞാനാണ് ചിലപ്പോൾ ഫൗണ്ടേഷനോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യാത്ത ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ പുറത്ത് പോകുന്ന സമയത്ത് മുഖത്ത് ഇങ്ങനെ വല്ലാതെ പ്രശ്നങ്ങളായിരിക്കും, നമുക്ക് പുറത്ത് പോകാൻ തോന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ മാറും. അതിപ്പോൾ 12 വയസ്സായ കുട്ടികൾ തൊട്ടിട്ട് നിങ്ങൾക്കൊരു എത്ര പ്രായം വരെയുള്ള ആൾക്കാർക്ക് വേണിച്ചാലും നിങ്ങൾക്കിത് ഉപയോഗിക്കാം. ഇത് ഉണ്ടാക്കി ഒരാഴ്ചത്തേക്കുള്ള ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങൾ ഒരാഴ്ച ഉപയോഗിക്കുക. പിന്നെ നല്ല വ്യത്യാസം പറഞ്ഞാൽ നല്ല വ്യത്യാസമുണ്ട്. ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ടാണ് യൂസ് ചെയ്ത് നോക്കിയത്. ഇപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്കിത് കാണിച്ചു തരുന്ന സമയത്ത് ഇതിൽ മെയിനായിട്ട് പൊട്ടറ്റോ ഉണ്ട്, അതുപോലെ തന്നെ വേറെ വേവിച്ച സാധനങ്ങളുണ്ട്. അപ്പോൾ ആ പൊട്ടറ്റോ നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ മുഖത്തെ പിഗ്മെൻറ്റേഷൻ മാറാൻ നല്ലപോലെ സഹായിക്കും. എൻ്റെ മുഖത്തെ പിഗ്മെൻറ്റേഷൻ മാറാൻ ഒരുപാട് സഹായിച്ച സാധനങ്ങൾ ഒന്നാണ് നമ്മുടെ ഈ ഉരുളക്കിഴങ്ങ്. ഞാൻ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും പറയണത്, ഉരുളക്കിഴങ്ങ് നമ്മുടെ മുഖത്തിനെ മാറ്റിയെടുക്കാൻ നല്ലപോലെ സഹായിക്കുന്നു. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ മാറുമെന്ന് ഉറപ്പാണ്. ഒരുപാട് യൂസ് ചെയ്ത് പലതും പലരും പറയണത് കേട്ടിട്ട് ഞങ്ങൾ യൂസ് ചെയ്ത് ഞങ്ങൾക്കൊന്നും റിസൾട്ട് കിട്ടണില്ലെന്ന്. അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ സ്കിന്നിനെ ഞാൻ മാറ്റിയെടുത്തത്, നിങ്ങൾക്ക് എൻ്റെ പഴയ ഫോട്ടോ ഞാൻ ഇവിടെ കൊടുക്കാം. ഇവിടെ നിങ്ങൾക്ക് ആ ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ സ്കിന്ന് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. പക്ഷേ ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ 2 മാസം കൊണ്ടോ ഒന്നും അല്ല കേട്ടോ ഞാൻ മാറ്റിയെടുത്ത്. നല്ല ക്ഷമ വേണം. നല്ല ക്ഷമയോടുകൂടി നിങ്ങൾ ഓരോ പാക്കുകൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഫോട്ടോ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും എൻ്റെ മുഖത്ത് എത്ര മാറ്റം വന്നു എന്നുള്ളത്. ഞാൻ ഒരു ഡോക്ടറെയും കാണിച്ചിട്ടില്ല. ഞാൻ ഈ അടുക്കളയിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടൊക്കെ തന്നെയാണ് ഞാനിപ്പോൾ ഈ പാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ഒരാഴ്ച നിങ്ങൾ തുടർച്ചയായി ഉപയോഗിക്കുമ്പോൾ നല്ല വ്യത്യാസം ഉണ്ടാവും. കഴിഞ്ഞ ആഴ്ചയൊക്കെ നിങ്ങൾ കാണുമ്പോൾ എൻ്റെ മുഖത്ത് ടാനും വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാട് വിഷമത്തിലൂടെയാണ് ഇപ്പം ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഞാനിതാ ഓരോ കാര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടുന്നുണ്ട്. ചിലതിൽ എനിക്ക് അലർജി ഉണ്ടാവുന്നുണ്ട്, പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളത് ഞാൻ പിന്നെ ഉപയോഗിക്കാറില്ല. നിങ്ങളതും കൂടി ശ്രദ്ധിക്കണം. എന്ത് ചെയ്യുമ്പോഴും നിങ്ങളുടെ സ്കിന്നിന് ചേരും എന്നുള്ളൊരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ഉപയോഗിക്കുക. അങ്ങനെ എൻ്റെ സ്കിന്നിൽ ഒരു വട്ടം ഉപയോഗിച്ച് എനിക്കത് പറ്റില്ല തോന്നി, പിന്നെ ഞാനത് ഉപയോഗിക്കാറുമില്ല, വീഡിയോ എടുക്കാറുമില്ല. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിച്ചപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് തോന്നിയത്. സ്കിന്നിന് നല്ലൊരു തിളക്കം പോലെ നല്ലൊരു ഗ്ലോ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോഴാണ്, ഒരു ദിവസം 2 ദിവസം ഒരാഴ്ച കൊണ്ടോ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ മുഖത്തെ പിഗ്മെൻറ്റേഷൻ മാറില്ല. നിങ്ങളിത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുക. ഇതെങ്ങനെ ഉണ്ടാക്കിയത് നോക്കണ്ടേ. ഞാനിപ്പോൾ ഇതാ ഓൾറെഡി ഇവിടെ ഉണ്ടാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതിലാകെ 3 ഇൻഗ്രീഡിയൻസേ ഞാൻ ചേർത്തിട്ടുള്ളൂ. വേവിക്കണമെന്ന് മാത്രമേ ഉള്ളൂ ഇത്. അപ്പോൾ നമുക്ക് എന്താ നോക്കിയിട്ട് വരാം. അതിന് മുന്നോട്ടിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടിട്ട്, എൻ്റെ പേര് ദീപ എന്നാണ്. നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കുക.
തീർച്ചയായും നിങ്ങൾക്കിത് യൂസ്ഫുൾ തന്നെ ആയിരിക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്കപ്പോൾ ഇൻഗ്രീഡിയൻസ് നോക്കിയിട്ട് വരാം.
ഇത് നമ്മുടെ ചെറുപയർ പരിപ്പ് നല്ലപോലെ വേവിച്ചെടുത്തതാട്ടോ. അപ്പോൾ ചെറുപയർ തൊലിയോട് കൂടിയുള്ളതാണെന്ന് വെച്ചാലും എടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ തൊലി ഇല്ലാത്തതും നമുക്ക് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ചെറുപയർ പരിപ്പ് നല്ലപോലെ വേവിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്നുമില്ലെങ്കിൽ മിക്സിയിലിട്ടിടിക്കുക, അല്ലെങ്കിൽ കൈ വെച്ചിട്ട് തന്നെ നമുക്ക് ഇതൊന്ന് നല്ലപോലെ കൈ വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുത്താൽ മതി, നല്ല പേസ്റ്റായി കിട്ടും. അപ്പോൾ ആദ്യം ആവശ്യം ചെറുപയർ പൊടി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ആ ചെറുപയർ പൊടി ചിലവർക്കൊക്കെ പച്ചയ്ക്ക് ഉപയോഗിക്കുമ്പോൾ പ്രോബ്ലം ഉള്ളവരുണ്ട്, സ്കിന്നിക്ക് പറ്റാറില്ല. നിങ്ങളിതുപോലെ വേവിച്ചിട്ടൊന്ന് ഉപയോഗിച്ച് നോക്ക്, നല്ല അടിപൊളി റിസൾട്ടുമാണ്. സ്കിന്നിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നല്ലപോലെ വേവിച്ചിട്ട് തന്നെ ഇത് ഉപയോഗിക്കണം, ഞാൻ ഈ കാണിക്കുന്ന റിസൾട്ട് കിട്ടണം ചേട്ടോ. പിന്നെ ഞാൻ ആവശ്യത്തിന് ഉരുളക്കിഴങ്ങ് വേവിച്ചതാണ്, പൊട്ടറ്റോ ബോയിൽ ചെയ്തതാണ്. ഒരു പൊട്ടറ്റോ ബോയിൽ ചെയ്തതായിരുന്നു, ഞാൻ പകുതി എടുത്തിട്ട് ഉപയോഗിച്ചു, ബാക്കി പകുതിയാണിത്. അപ്പോൾ ഇതാ ഇത് രണ്ടും കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് ഞാൻ കൈ വെച്ചിട്ട് തന്നെ ഞാൻ ഉടയ്ക്കണത്. മിക്സിയിലിട്ട് എടുക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ ഇതിലേക്ക് ആവശ്യം ഒരു അര സ്പൂണ് പഞ്ചസാരയാണ്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മൂന്നും കൂടി ഞാനിപ്പോൾ ദാ കൈ വെച്ച് നല്ലപോലെ ഉടച്ച് ഉണ്ടോ, നല്ലപോലെ ഉടക്കി നമുക്ക് നല്ല പേസ്റ്റായി കിട്ടും. അപ്പം ഞാനതൊന്ന് നല്ലപോലെ ഉടയ്ക്കട്ടെ കേട്ടോ. നമ്മുടെ പൊട്ടറ്റോ ബോയിൽ ചെയ്തതും നമ്മുടെ എന്താ പറയുക ചെറുപയർ പരിപ്പും പഞ്ചസാരയും കൂടി ഞാൻ നല്ലപോലെ കൈ വെച്ചിട്ട് തന്നെ ഉടച്ചെടുത്തു. ഇതിലേക്ക് നിങ്ങൾക്ക് തൈര് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, നല്ല അടിപൊളി റിസൾട്ടാണ്. എൻ്റെ അടുത്തിപ്പോൾ തൈരില്ല, ഞാനിപ്പോൾ ഇതാ വെറും പച്ചവെള്ളമാണ് ഇതിൽ നമുക്ക് ഒഴിക്കണത്. ഇത് തന്നെ നമുക്ക് നല്ല അടിപൊളി റിസൾട്ടാണ്. ഇത് നിങ്ങൾക്ക് ബോയിൽ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച വരെ നിങ്ങൾക്കിത് ഉപയോഗിക്കാം. നമുക്ക് ആവശ്യാനുസരണം മിക്സ് ചെയ്യണതാണ് ഏറ്റവും നല്ലത്. ബോയിൽ ചെയ്യുമ്പോൾ നമ്മൾ പരിപ്പ് ബോയിൽ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ഉരുളക്കിഴങ്ങ് ഇട്ടാൽ മതി, നമുക്ക് ഒരാഴ്ചത്തേക്കുള്ളത് ആയി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ ഞാനിത് നല്ലപോലെ മിക്സ് ചെയ്തു. നമ്മുടെ കണ്ണിനിടയിൽ ഡാർക്ക് സർക്കിൾ പോകാൻ ഉരുളക്കിഴങ്ങ് സഹായിക്കും, പിഗ്മെൻറ്റേഷൻ മാറാൻ ഉരുളക്കിഴങ്ങ് സഹായിക്കും, മുഖം വെളുക്കാൻ ഉരുളക്കിഴങ്ങ് സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് സ്കിന്നിൽ നല്ലൊരു ഗ്ലോ കിട്ടുന്നുണ്ട് പഞ്ചസാര ഉപയോഗിക്കുമ്പോൾ. അതുപോലെ തന്നെ പരിപ്പ്, ഈ പരിപ്പ് നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കിന്ന് നല്ലപോലെ വെളുക്കും കേട്ടോ, അതിലൊരു സംശയവുമില്ല. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെ ഉപയോഗിക്കേണ്ടത് നോക്കാം.
അപ്പോൾ നിങ്ങൾ ഇൻഗ്രീഡിയൻസ് കണ്ടുല്ലോ. നമ്മുടെ ചെറുപയർ പച്ചയ്ക്കല്ല, വേവിച്ചിട്ട് തന്നെ ഉപയോഗിക്കണം. ഇത് ഞാൻ തൊലിയില്ലാത്ത പരിപ്പാണ് എടുത്തേക്കണത്. നിങ്ങൾക്ക് തൊലിയുള്ളതും എടുക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. തൊലിയുള്ള പരിപ്പായാലും മതി. എന്നിട്ട് ഉരുളക്കിഴങ്ങും ഈ ചെറുപയറും കൂടി നമുക്കൊരു 2-3 സീട്ടി എന്താ കുക്കറിലിട്ട് കൊടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരാഴ്ചത്തേക്കുള്ള പരിപ്പും ഒരു ഉരുളക്കിഴങ്ങും ഉണ്ടെങ്കിൽ ഒരു ഉരുളക്കിഴങ്ങും കൂടി ഒരാഴ്ചത്തേക്കുള്ളതായി. പിന്നെ അതിലേക്ക് പഞ്ചസാരയും കൂടി കുറച്ച് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഫ്രിഡ്ജിലാണ് അടിക്കണമെന്ന് വെച്ചാൽ ഏറ്റവും നല്ലതാണ്. ഞാനിപ്പോൾ ചെയ്തപ്പോഴൊക്കെ ഞാനിതുപോലെ കൈ കൊണ്ടാണ് ഉടച്ച്, കാരണം അത്രയും ബന്ധമുണ്ടായിരുന്നതുകൊണ്ടാണ്. പിന്നെ ഇതിത്തിരി പിരിവിരുന്നനെ വീണ് പോവും, അതൊന്നും സാരമില്ല, നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ടല്ലേ എന്ന് വിചാരിച്ചാൽ അതൊക്കെ ശരിയായിക്കോളും കേട്ടോ. അപ്പോൾ നമുക്കത് ഒരു മസാജ് കൊടുക്കാം. ആദ്യം നല്ലൊരു മസാജാണ് ആവശ്യം. ഇത് മുഖത്ത് മാത്രമല്ല, കഴുത്തിലും കയ്യിലും കാലിലും കുളിക്കുന്ന സമയത്ത് ശരീരം മൊത്തം നിങ്ങൾക്ക് ചെറുപയർ വേവിച്ചത് കൊണ്ട് നിങ്ങളൊരാഴ്ച ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ ശരീരത്തിലുള്ള ടാനും കൂടി നിങ്ങൾക്ക് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ രണ്ട് കൈക്കും കൂടി ആക്കിയതിന് ശേഷം ഞാനിതൊന്ന് മസാജ് ചെയ്യുകയാണ്. കണ്ണിനടിയിലൊക്കെ നിങ്ങൾ നല്ലൊരു മസാജ് കൊടുക്കുക. മൂക്കിൻ്റെ ഉള്ളിലേക്കൊക്കെ പോകണം. അപ്പോൾ ഞാനൊരു 5 മിനിറ്റ് ഒരു മസാജ് കൊടുക്കട്ടെ കേട്ടോ. നമ്മൾ ഇപ്പോൾ മസാജ് ചെയ്യുമ്പോൾ മോളിക്ക് മോളിക്കായിട്ട് മസാജ് ചെയ്യുക. അപ്പോൾ നിങ്ങളത് മാത്രം ശ്രദ്ധിക്കുക നല്ലപോലെ. നമുക്ക് ഈ മസാജിങ്ങിലൂടെ ബ്ലഡ് സർക്കുലേഷൻ കൂടും. അതുപോലെ തന്നെ ആ ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോൾ നമ്മുടെ സ്കിന്നിൽ നല്ലൊരു തിളക്കവും വെളുപ്പും ഒക്കെ വരും. അതുപോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് നമ്മളൊരു മസാജ് സ്കിന്നിന് നല്ല സോഫ്റ്റായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിഗ്മെൻറ്റേഷൻ്റെയും നമ്മുടെ മുഖക്കുരു വന്ന പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒരു വ്യത്യാസം കാണുന്നുണ്ട്. നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കി പറഞ്ഞു പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാനൊരു 5 മിനിറ്റ് മസാജ് കൊടുക്കട്ടെ. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ മുഖത്തൊരു 5-6 മിനിറ്റ് നല്ലൊരു മസാജ് കൊടുത്തു. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കൊണ്ട് പറഞ്ഞാൽ ഇത് നല്ല കട്ടിക്ക് നമ്മുടെ ഈ പാക്ക് മുഖത്തിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ബാക്കി ഇത്രയാണുള്ളത്. അത് നമുക്ക് മുഖത്ത് നല്ല കട്ടിക്കിട്ട് കൊടുക്കുക. കണ്ണിനടിയിലൊക്കെ നിങ്ങളിട്ട് കൊടുത്തോട്ടത്. ഇപ്പോൾ ഞാനിപ്പോൾ മുഖത്ത് മൊത്തം ഇട്ട് കൊടുത്തു. നമുക്കിതൊരു 20 മിനിറ്റ് മുഖത്തിങ്ങനെ വെക്കണം. അതിന് ശേഷം നമുക്ക് കഴുകിയിട്ട് റിസൾട്ട് കാണാം കേട്ടോ. ഇപ്പോൾ മുഖത്തിട്ടിട്ട് ഒരു 10-25 മിനിറ്റോളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കഴുകിയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഞാനിപ്പോൾ മുഖം കഴുകിയിട്ട് വന്നു. സ്റ്റാർട്ടിങ്ങിലത്തെ ഇപ്പോഴത്തെ നമ്മൾ വ്യത്യാസം കണ്ടേ, നമുക്കൊരു 1-2 ഷെയ്ഡെങ്കിലും കൂടും. നല്ല അടിപൊളിയായിട്ട് കളർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കളർ വരികയെന്ന് മാത്രമല്ല, നമ്മുടെ മുഖത്തത്തെ പാടുകളും പിഗ്മെൻറ്റേഷനൊക്കെ മാറാനും സഹായിക്കും. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് എങ്ങനെ കിട്ടിയെന്നുള്ള കമൻറ്റ് വഴി അറിയിക്കുക. നമുക്കപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye.